സ്നേഹവന്ദനം. എൻ്റെ പേര് ആലീസ് തോമസ്. ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് ഈ മെഡിട്രീന ഹോസ്പിറ്റലിലേക്ക് കടന്നു വരാനിടയായത്. ഞങ്ങളുടെ ഡ്യൂട്ടിയോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ അനേക നാളുകളായി മെഡിട്രീന ഹോസ്പിറ്റലുമായി നല്ല ബന്ധമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ബ്രദറാണ് ഈ അടുത്തിരിക്കുന്ന ഈ പേഷ്യൻറ്റിന് അനേക നാളുകളായി 2019 മുതൽ ചെസ്റ്റിൻ്റെ പ്രയാസങ്ങളെല്ലാം ആയിരുന്നു. ഞങ്ങൾ പല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോവുകയും അനേക മരുന്നുകൾ കഴിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും ചെസ്റ്റിന് പ്രയാസങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വേദനകൾ, രാത്രിയിൽ ഉറക്കമില്ലായ്മ, അങ്ങനെ അനേക പ്രയാസങ്ങളാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇതുപോലെ പറഞ്ഞു, നമുക്ക് മെഡിട്രീന ഹോസ്പിറ്റലിൽ പ്രതാപ് സാർ ഉണ്ട്, നമുക്ക് ആ ഡോക്ടറെ ഒന്ന് പോയി കണ്ട് നമുക്കൊന്ന് എന്താണെന്നുള്ളത് ഒന്നറിയാം എന്നും പറഞ്ഞാണ് വന്നത്. വന്നപ്പോൾ ഡോക്ടർ ആ കാര്യങ്ങൾ ഏറ്റെടുത്തു. എൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ പറഞ്ഞു. എൻജിയോഗ്രാം ചെയ്തതിന് ശേഷം സാറത് കണ്ടപ്പോൾ പറഞ്ഞു, ഈ പേഷ്യൻ്റ് വീട്ടിൽ പോകാൻ ഒക്കത്തില്ല, എത്രയും വേഗം ഇതൊരു എൻജിയോപ്ലാസ്റ്റി ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളതിനു വേണ്ടി ഓക്കെ പറഞ്ഞു. അന്ന് മുതൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ സാറ് ആ പേഷ്യൻറ്റിൻ്റെ പ്രയാസങ്ങൾ കണ്ട് ഉടനെ തന്നെ ആ എൻജിയോപ്ലാസ്റ്റി ഒരു ഭാഗത്ത് അത് കാൽസ്യത്തിൻ്റെ ഡിപ്പോസിറ്റ് ആയിരുന്നു, ഞാനത് ഏറ്റെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളും ഭാരപ്പെട്ടു, എന്ത് സംഭവിക്കുമെന്നാലും സാറ് പറഞ്ഞു, ഇല്ല ഞാൻ ഏറ്റെടുക്കുകയല്ലേ, ഞാൻ ചെയ്ത് അത് ശരിയാക്കാം എന്ന് പറയുകയും എല്ലാ ഡോക്ടേഴ്സ് വരികയും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ആ എൻജിയോപ്ലാസ്റ്റി ഒരു ഭാഗം ചെയ്തു. അതിനുശേഷം 3-4 ദിവസം ഇവിടെ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം തിങ്കളാഴ്ച ദിവസം വീണ്ടും മറ്റേ ഭാഗം കൂടെ വളരെ പ്രയാസമായിരുന്നു. എന്നാലും ഡോക്ടർ അത് ഏറ്റെടുത്ത് ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടെ ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതിനുള്ള ആ നന്ദി പറയുവാൻ വളരെ ഞങ്ങൾ സന്തോഷത്തോടെ പറയുകയാണ്. ഞങ്ങളുടെ പ്രതാപകുമാർ സാറിനും ഇവിടെയുള്ള നേഴ്സസിനും ഞങ്ങൾക്ക് വേണ്ടി അനേകർ സഹായിച്ച് സിസ്റ്റേഴ്സ് അതുള്ള മറ്റുള്ള എല്ലാവരും ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും അനുകൂലമായിരുന്നു. സന്തോഷത്തോടു കൂടെ ഞങ്ങൾ ഭവനത്തിലേക്ക് കടന്നു പോവുകയാണ്. ആ സാറിനുള്ള നന്ദിയും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോകുന്നു.